സുഹൃത്തുക്കളെ, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ അടുത്ത് ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. അതായത്, ടൂർ കൊണ്ടുപോകുമ്പോൾ വിദ്യാർത്ഥികളിൽ വിവേചനം പാടില്ല, വിദ്യാർത്ഥികളെ വിവേചനപരമായി കാണരുത്, ഏതൊരു കുട്ടി ആവശ്യപ്പെട്ടാലും അവരെയും ആ യാത്രയിൽ പങ്കെടുപ്പിക്കണം. വളരെ നല്ല ഒരു തീരുമാനമാണിത്. കാരണം നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ യാത്ര പോവുക എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളോടൊപ്പം സഹപാഠികളോടൊപ്പം യാത്ര പോവുക എന്നുള്ളത് ഏതൊരു വിദ്യാർത്ഥിയുടെയും ഒരു സ്വപ്ന സാക്ഷാത്കാരം തന്നെയാണ്. എന്നാൽ ഇന്നത്തെ യാത്ര വളരെ ചെലവ് കൂടിയതാണ്. രണ്ടായിരത്തഞ്ഞൂറും മൂവായിരത്തഞ്ഞൂറും അയ്യായിരം വരെ കുട്ടികളിൽ നിന്ന് ഈടാക്കിക്കൊണ്ട് അധ്യാപകരും അതുപോലുള്ള പി ടി എക്കാരും ഒക്കെ ചേർന്ന് നടത്തുന്ന ഗംഭീര യാത്ര. ഈ യാത്രകളിൽ എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. എല്ലാ വിദ്യാർത്ഥികളും അതിൽ പങ്കെടുക്കാൻ പറ്റില്ല. നമ്മളൊക്കെ നേരത്തെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു പഠനയാത്ര വിനോദയാത്ര നടത്തുകയാണെങ്കിൽ സ്കൂളിലുള്ള എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ കഴിയണം, എല്ലാ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിക്കാൻ കഴിയണം. ആവശ്യമുള്ളവർക്കെല്ലാം പോകാൻ കഴിയുന്ന തരത്തിൽ വിനോദയാത്ര ക്രമീകരിക്കണം. പല വിദ്യാർത്ഥികളും മറ്റുള്ളവരുടെ മറ്റു വിദ്യാർത്ഥികളുടെ ഈ യാത്ര പോയി വന്നവരുടെ വിവരണങ്ങൾ കേട്ട് ഞെട്ടിപ്പോവുകയാണ്, അവർ ദുഃഖിതരാകുകയാണ്. പോവാൻ കഴിയാത്തവർ തങ്ങളിൽ പണമില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ ടൂറിന് പോകാൻ കഴിയാത്ത വിദ്യാർത്ഥികൾ അതീവ ദുഃഖിതരായിരിക്കുകയാണ്. പണ്ട് റാങ്കിങ് സിസ്റ്റം ഒഴിവാക്കി ഗ്രേഡിംഗ് സിസ്റ്റത്തിലേക്ക് മാറ്റിയത് തന്നെ വിദ്യാർത്ഥികളിൽ നിന്ന് വിവേചനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ അതെല്ലാം അതെല്ലാം മറ്റൊരു തലത്തിലേക്ക് മാറി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ടൂറിൻ്റെ കാര്യത്തിലെങ്കിലും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ ഉത്തരവ് നടപ്പിലാക്കാൻ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. എന്നാൽ ഇന്ന് പഠനയാത്ര എന്ന് പറഞ്ഞ് പോകുന്നത് എങ്ങോട്ടാണ്? വീഗാലാൻഡിലേക്ക്, അതുപോലെ മറ്റേതെങ്കിലും ഹൈടെക് കേന്ദ്രങ്ങളിലേക്ക്. എന്ത് പഠനമാണ് ഇവിടെ നടക്കുന്നത്? ഒരു പഠനവും നടക്കുന്നില്ല. അതേപോലെ ദൂര സ്ഥലങ്ങളിലേക്ക്, ഹൈദരാബാദ്, ഡൽഹി, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോവുകയാണ്. ഇവിടേക്കൊന്നും പോകണ്ട എന്നല്ല പറഞ്ഞത്. ഇങ്ങനെ പോകുമ്പോൾ പോകുമ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത് അഫോർഡബിൾ ആണോ? എന്നാൽ ഒരു പഠനയാത്ര എന്ന പേരിൽ നമ്മുടെ തൊട്ടടുത്ത കേന്ദ്രങ്ങളിലേക്ക് തന്നെ എല്ലാവരെയും കൂട്ടിപ്പോകണം, എല്ലാ വിദ്യാർത്ഥികളെയും കൂട്ടി.
അപ്പോൾ ഇതൊരു നല്ല സമീപനമായി മാറും. എല്ലാവർക്കും യാത്ര പോകാൻ കഴിഞ്ഞു. യാത്ര എന്ന് പറയുന്നത് ഒരുപാട് കിലോമീറ്ററുകൾ സഞ്ചരിക്കണമെന്നില്ല. പഠനയാത്ര എന്ന് പറഞ്ഞാൽ വീഗാലാൻഡിൽ പോയി വെള്ളത്തിലേക്ക് എടുത്ത് ചാടുക എന്നുള്ളതല്ല. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് സംബന്ധിച്ചിടത്തോളം അവർ കൊച്ചുകുട്ടികളാണ്. അവർക്ക് എങ്ങോട്ടെങ്കിലും യാത്ര പോകണം കൂട്ടുകാരോടൊത്ത്, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേത് തലത്തിലായാലും, സ്കൂൾ തലത്തിലായാലും കോളേജ് തലത്തിലായാലും ഒക്കെ തന്നെ അതിൽ വിവേചനം പാടില്ല. പ്രത്യേകിച്ച് പണപരമായ വിവേചനം പാടില്ല. അതിനുള്ള സംവിധാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഈ യാത്ര നടത്തണ്ട എന്ന് വെച്ചാൽ മതി. അപ്പോൾ ഇത് എല്ലാ അധികൃതരും രക്ഷിതാക്കളും ഒക്കെ ശ്രദ്ധിക്കണം. ഇനി ഒരു കുട്ടി ടൂറിന് പോകണമെന്ന് പറയുമ്പോൾ രക്ഷിതാവും ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എൻ്റെ മകനെയും അതിന് പറഞ്ഞേക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവനെ അതിനും പറഞ്ഞേക്കണം. അത് കൂടുതൽ തുക കൊടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. പരമാവധി വിദ്യാർത്ഥികളോട് ദാരിദ്ര്യം പറയേണ്ട ഒരു മേഖലയല്ല അത്. തൻ്റെ കുട്ടികളെ ഒരു യാത്രക്കൊക്കെ പറഞ്ഞേക്കാൻ വേണ്ട പണം രക്ഷിതാവ് കണ്ടെത്തണം. അതല്ലെങ്കിൽ അവിടുത്തെ സ്കൂൾ അധികൃതർ, പി ടി എക്കാർ, ഇവർക്കൊക്കെ ഇതിന് കഴിയും. അപ്പോൾ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള, ആഗ്രഹമുള്ള എല്ലാവരെയും പങ്കെടുപ്പിച്ചുള്ള യാത്രകൾ, അതും പഠനയാത്രകളായിരിക്കണം. ഏതെങ്കിലും ഹൈടെക് കേന്ദ്രത്തിലേക്ക് പോകാൻ വേണ്ടി, രാമോജി ഫിലിം സിറ്റി കാണാൻ വേണ്ടി അയ്യായിരം രൂപ കൊടുത്ത് വിദ്യാർത്ഥികളെ കൊണ്ടുപോകേണ്ടതില്ല. കാരണം അതിലേക്കും നല്ല പഠനയാത്ര ഇവിടെ വയനാട്ടിലേക്ക് പോയാൽ കിട്ടും, സൈലന്റ് വാലിയിലേക്ക് പോയാൽ കിട്ടും. അതുപോലെ ഗവൺമെൻറ് ചെലവിൽ എത്രയോ പഠന ക്യാമ്പുകൾ നടക്കുന്നുണ്ട്, പ്രകൃതി പഠന ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അവിടേക്ക് പോയാൽ കിട്ടും. അവിടേക്ക് വിദ്യാർത്ഥികളെ കൊണ്ടുപോകാൻ ശ്രമിക്കണം. അതാണ് പഠനയാത്രകൾ. അതല്ലാതെ ഒരു വിഭാഗത്തിൻ്റെ കുത്തകയായി, പണക്കാരൻ്റെ മാത്രം കുത്തകയായി വിനോദയാത്രകൾ മാറരുത്. അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞ ആ കാര്യം നടപ്പിലാക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മളൊക്കെ എത്രയോ കാലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഉള്ള ഒരു യാത്ര, അത് നടത്തലായിരിക്കണം വിനോദയാത്രകളുടെ ലക്ഷ്യം. അതല്ലാതെ പബ്ലിസിറ്റിക്ക് വേണ്ടി, ആഡംബരത്തിന് വേണ്ടി ആവരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, ജയ് ഹിന്ദ്.